സ്കൂളിന്റെ വഴക്കിന്റെ ഭാഗമായുണ്ടായ കത്തിക്കുത്തിന് പകരം വീട്ടുമെന്ന് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ട പെരിന്തൽമണ്ണ താഴേക്കോട് PTM higher secondary സ്കൂളിലെ 3 വിദ്യാർത്ഥികൾക്കെതിരെ നടപടി. ഇവരുടെ മൊബൈൽ ഫോണുകൾ കൂടുതൽ അന്വേഷണത്തിനായി പിടിച്ചെടുത്തിട്ടുണ്ട്. ഫോറൻസിക് ലാബിൽ വിശദ പരിശോധന നടത്തിയ ശേഷം കോടതിയിൽ സമർപ്പിക്കും. SSLC വിദ്യാർത്ഥികൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് കഴിഞ്ഞയാഴ്ചയുണ്ടായ കത്തിക്കുത്തിൽ 3 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരുന്നു. സമൂഹമാധ്യമ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പെരിന്തൽമണ്ണ പോലീസാണ് അന്വേഷണം നടത്തിയത്. ഇത് തയ്യാറാക്കിയ വിദ്യാർത്ഥിക്കും സംഘർഷത്തിന് കാരണമാകുന്ന രീതിയിൽ കമന്റ് ചെയ്ത 2 വിദ്യാർത്ഥികൾക്കുമെതിരെയാണ് നടപടി. ഒരു സമൂഹ മാധ്യമ ഗ്രൂപ്പിലാണ് വിദ്യാർത്ഥികളുടെ ഫോട്ടോ സഹിതം "Gang we are not dead" എന്ന പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. കഴിഞ്ഞയാഴ്ചത്തെ കത്തിക്കുത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥികളും സുഹൃത്തുക്കളും ഉൾപ്പെടുന്ന ഗ്രൂപ്പാണിത്. സംഘർഷത്തിന് ശേഷം സൈബർ സെൽ സമൂഹമാധ്യമങ്ങൾ നിരന്തരം നിരീക്ഷിച്ചു വരികയാണെന്ന് CI Sumesh Sudhakar അറിയിച്ചു. കത്തിക്കുത്തുമായി ബന്ധപ്പെട്ട കേസിൽ 3 വിദ്യാർത്ഥികളെ 13 ദിവസത്തേക്ക് വെള്ളിമാടുകുന്ന് ഒബ്സർവേഷൻ ഹോമിൽ പാർപ്പിക്കാൻ ഉത്തരവായിരുന്നു. വിദ്യാർത്ഥികൾക്കെതിരായ സാമൂഹ്യ പശ്ചാത്തല റിപ്പോർട്ട് തയ്യാറാക്കി ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെ സമർപ്പിച്ചു. East Live, Perinthalmanna.